നമസ്കാരം. Russian president Vladimir Putin December മാസത്തിൽ ഇന്ത്യയിലേക്കെത്തും. മോഡി പുടിൻ കൂടിക്കാഴ്ച വെറും സൗഹൃദ സന്ദർശനമല്ല, മറിച്ച് ആഗോള ശക്തികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന, ചരിത്രം തിരുത്തിക്കുറിച്ചേക്കാവുന്ന ഒരു മഹാസംഗമമായാണ് ലോകം ഇതിനെ നോക്കിക്കാണുന്നത്. മോദി വിവേകമതിയായ നേതാവ്, ഇന്ത്യ ആരെയും പേടിക്കില്ല. പുടിൻ അടുത്തിടെ നടത്തിയ പ്രസ്താവനകൾ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിവേകമതിയായ നേതാവെന്നും വിശ്വസ്തനായ പങ്കാളിയെന്നും വിശേഷിപ്പിച്ച പുടിൻ ഇന്ത്യൻ ജനതയുടെ പരമാധികാരത്തെക്കുറിച്ചും വാചാലനായി. ഇന്ത്യക്കാരെ അപമാനിക്കാൻ ആരെയും അനുവദിക്കില്ല, മോദി അതിന് സമ്മതിക്കില്ല. ഈ വാക്കുകൾ അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ റഷ്യൻ എണ്ണ വാങ്ങിയ ഇന്ത്യയുടെ ധീരമായ നിലപാടിന് റഷ്യ നൽകുന്ന പരസ്യ പിന്തുണയായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച വെറും ഉഭയകക്ഷി ബന്ധങ്ങൾക്കുമപ്പുറം ഒരു പുതിയ ലോകക്രമത്തിന്റെ തുടക്കമാണോ എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട്. അമേരിക്കൻ ആധിപത്യം കുറയുന്ന ഒരു ബഹുധ്രുവ ലോകക്രമത്തിൽ ഇന്ത്യക്ക് നിർണായക പങ്കുവഹിക്കാൻ കഴിയുമെന്നതിന്റെ സൂചനകളാണ് ഈ നീക്കങ്ങൾ. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിലെ ഏറ്റവും ആകാംക്ഷ ഉണർത്തുന്ന വിഷയം പ്രതിരോധ കരാറുകളാണ്. റഷ്യയുടെ അത്യാധുനിക ആയുധങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന അത്ഭുത ആയുധത്തെക്കുറിച്ച് ചർച്ച നടക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകളെ വരെ തകർക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ഏക പ്രതിരോധ സംവിധാനമാണ് എസ് ഫൈവ് ഹൺഡ്രഡ്. ഈ അതീവ രഹസ്യ സംവിധാനം ഇന്ത്യക്ക് കൈമാറാൻ റഷ്യ തയ്യാറാകുമോ, അതോ സംയുക്തമായി വികസിപ്പിക്കുമോ? ഏതായാലും ഇന്ത്യയുടെ ആകാശം ഇനി കൂടുതൽ സുരക്ഷിതമാകും. അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈൽ സംവിധാനങ്ങളെക്കാൾ പതിന്മടങ്ങ് ശേഷിയുള്ള എസ് ഫൈവ് ഹൺഡ്രഡ് ലഭിച്ചാൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി അജയ്യമാകും. റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റായ S U fifty seven India വാങ്ങുന്നതിനുള്ള ധാരണ ഉച്ചകോടിയിൽ ഉണ്ടായേക്കും എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. പാകിസ്ഥാന്റെയും ചൈനയുടെയും വ്യോമസേനയെ അപേക്ഷിച്ച് ഇന്ത്യൻ വ്യോമസേനയെ ബഹുദൂരം മുന്നിലെത്തിക്കാൻ ഈ സ്റ്റെൽത്ത് ഫൈറ്ററിന് സാധിക്കും. പുടിൻ മോദി കൂടിക്കാഴ്ച അമേരിക്കൻ ക്യാമ്പിൽ വലിയ ആശങ്കകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ ഇന്ത്യ റഷ്യയുമായി ബന്ധം കൂടുതൽ ദൃഢമാകുന്നത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദീർഘകാല special and privileged strategic partnership കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു സുപ്രധാന സന്ദർശനമായിരിക്കും പുടിന്റേത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.